മര്യാദക്ക് ഈ സമൂഹത്തിലിരിക്കുന്ന ആണുങ്ങളുടെ നാണം കെടുത്താനായിട്ട് ജനിക്കുന്ന സംഘടനയല്ലേ നിങ്ങൾ?
തന്നെ പോലുള്ളവർ നാണക്കേടാ.
ഈ പാവപ്പെട്ട ഈ ആണുങ്ങൾ നിങ്ങൾ ഈ ചെയ്യുന്ന സാധനം ഈ ഇത് കണ്ടോണ്ടിരിക്കുന്ന പുരുഷന്മാരുണ്ട്, ഇത് കണ്ടോണ്ടിരിക്കുന്ന പുരുഷ ഇത്
ആണുങ്ങളുടെ മാനം കളയുന്ന തന്നെ പോലുള്ളവരാ. പാവാടകളാണ്, തന്നെ പോലുള്ള പാവാടകളാണ് മാനക്കേട്. നമുക്കൂടെ നാണക്കേട്.
എന്താടോ കാര്യം? What is the reason?
അല്ലല്ലോ.
ആ
എന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇവരുടെ ഈ സംഘടനയുടെ പേരാണ്, ഓൾ kerala men's association.
അതെന്ത് കുന്തുവാ?
ആ
ഇവരെങ്ങനെ പുരുഷന്മാരുടെ സംഘടനയാവുന്നത്?
ആ അതെങ്ങനെയാവും വട്ടിയൂർക്കാവ്?
ഇവര് പുരുഷന്മാരുടെ സംഘടന.
അത് താങ്കൾ പുരുഷൻ അല്ലാത്തതുകൊണ്ടാ.
നിങ്ങൾ പുരുഷന്മാർക്ക് ഞാൻ പറയാം, എന്റെ പുരുഷത്വം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തെളിയിക്കേണ്ട ബാധ്യതയൊന്നും എനിക്കില്ല.
അല്ല ഞാൻ
വേണ്ട.
താൻ എനിക്കിട്ട് താങ്ങിയതാണെന്ന് മനസ്സിലായി, ഊതരുത്.
ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഓൾ കേരള മെൻസ് അസോസിയേഷൻ തരുന്ന സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല.
ആണാണെന്ന് ചോദിക്കുമ്പോ അത് പറയാൻ പറ്റാത്ത ഒരാളല്ലേ?
ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇവിടുത്തെ പുരുഷന്മാർക്ക് പുരുഷത്വ സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള അധികാരമൊന്നും സർക്കാർ തന്നിട്ടില്ല.
പുരുഷനാണെന്ന് ചോദിച്ചാൽ പുരുഷനാണെന്ന് പറയാൻ ധൈര്യമില്ലാത്ത ഒരാളല്ലേ? പിന്നെ എന്തിനാ സംസാരിക്കുന്നത്? പിന്നെ എന്തിനാ സംസാരിക്കണം?
അത് നിങ്ങൾ ചെയ്യണ്ട.
അല്ലേ?
മാറി നിൽക്കുന്ന ഭാര്യ പുറത്തു പോയി എന്നുള്ള
വെളിപാടാരാ? വെളിപാടാരാ?
ആ
സംശയത്തോടെ വീട്ടിൽ പോവുകയും സ്വന്തം അമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കുമെന്ന് ഞാൻ കൊല്ലുമെന്ന് പറയുകയും അത് എന്റെ വികാരത്തിന്റെ പുറത്താണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു ആണത്തത്തിന്റെ ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, അതിൽ വ്യാജ പരാതികൾ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ അപമാനിക്കാനായിട്ടുള്ള മനസ്സ് കാണിക്കാത്ത നെറികെട്ട ഒരു ദൈവമില്ലാത്ത നിങ്ങളെ എങ്ങനെയാണ് ആണുങ്ങൾ വിശ്വസിക്കടോ?
മനസ്സിലായോ?
ആ
താനാണല്ലോ, പിന്നെ എന്തിനാ താൻ ആവശ്യം?
ഞാനാണല്ലോ നിന്നോട് തന്നോട് ഞങ്ങൾ പറഞ്ഞു.
എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
താങ്കൾ പറയുന്നത് അമ്മയും താങ്കളുടെ അമ്മയും താങ്കളുടെ മുൻ ഭാര്യയും താങ്കൾ വധിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്.
ഒക്കെ വെറുതെ കേട്ടോ കുശുമ്പ്.
വധഭീഷണിയാണ്, അത് പുറത്തുപോയ കേസാവുന്ന കാര്യമാണ് അല്ലേ? അത് ബോധ്യമുണ്ടോ?
കേസായാലും ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാ.
I will meet you only after my successful operation.
മാലയിടുവോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
എന്തുകൊണ്ട് ഇല്ലാത്ത?
ഇടല്ലാത്ത അദ്ദേഹം ഈ നമുക്ക്
താങ്കളുടെ യുക്തിപ്രകാരം മാല ഇടണമല്ലോ. കാര്യം അദ്ദേഹത്തെ കോടതി കുറ്റക്കാരൻ കണ്ടെത്തിയിട്ടില്ല.
അല്ല,
അപ്പൊ നിങ്ങളുടെ ഈ AKM എന്ന് പറയുന്ന സംഘടനയുടെ ഉദ്ദേശം പുരുഷം ഒന്നും അല്ലെന്നേ.
പിന്നെന്താ
നിങ്ങളുടെ ഉദ്ദേശം ഈ പറഞ്ഞ കൊട്ടേഷൻ പണി, നിങ്ങൾക്ക് അത്യാവശ്യം പൈസ ഉണ്ടാക്കൽ, വട്ടച്ചിലൊരു പൈസ ഉണ്ടാക്കൽ, ഈ കള്ളുടിക്കാൻ പൈസ ഉണ്ടാക്കലൊക്കെ അല്ലേ സാർ? പറ
കള്ളു കുടിക്കാനൊക്കെ എനിക്കറിയാം. ഞാൻ ആഴ്ചയിൽ അല്ല മാസത്തിൽ 3 ദിവസമാണ് കഴിക്കുന്നത്.
അല്ലേ? അതുകൊണ്ട് ഒരുപാട് പുരുഷാവകാശങ്ങളെ പറ്റി പറയണമെന്ന് ആലോചിച്ച് നോക്കൂ.
അതെനിക്കറിയാം. എനിക്ക് ജോലി ചെയ്തുണ്ടാക്കാൻ അറിയാം.
ഞാൻ
എന്തൊക്കെയാടോ ഈ പറയണത്?
താങ്കൾ വിവാഹം കഴിഞ്ഞിട്ടുണ്ടോ?
ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല.
പിന്നെ താങ്കൾക്ക് ഇത് സംസാരിക്കേണ്ട വോയിസ് ഇല്ല. അതാദ്യം മനസ്സിലായി.
അതെന്തുകൊണ്ടാ അതെങ്ങനെ
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ കുടുംബജീവിതം എന്നോ കുടുംബം എന്നോ അറിയാൻ പാടില്ലാത്ത ഒരാൾ, അനുഭവമില്ലാത്ത ഒരാളിന് എന്ത് മറുപടി നമ്മൾ കൊടുക്കണം?
അല്ല, ഇത്
എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല.
ചോദിച്ച വേറെ കാര്യമല്ലേ?
കുടുംബജീവിതത്തെ പറ്റിയല്ലല്ലോ ചോദിച്ചത് സുഹൃത്തെ. ഇത് പൊതുസമൂഹത്തിൽ ഒരു പൊതുമധ്യത്തിൽ നിന്ന് നമ്മൾ നടത്തുന്ന ചർച്ചയാണ്.
സ്ത്രീകൾ
ഈ പാലും പശുവും തമ്മിലേ യാതൊരു ബന്ധവുമില്ല.
ഗ്രീഷ്മയുടെ വധത്തിന്റെ പാലഭിഷേകമാണല്ലോ സ്ഥിരമായിട്ട്.
അതെ,
അപ്പൊ അന്നത്തെ പാലഭിഷേകത്തിൽ നിങ്ങൾ പറഞ്ഞത് സ്ത്രീകൾക്ക് പ്രത്യേക പരിരക്ഷ കൊടുക്കുന്നത് കൊണ്ടാണ് സ്ത്രീകൾ കുറ്റവാളികൾ ഉണ്ടാകുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കുറ്റവാളികൾക്കല്ല നിയമപരിരക്ഷ, ഇരകൾ ആണ്.
ഏത് ഇര?
അത് നിങ്ങൾക്കറിയാമോ?
ആരാ ഇര? ആരാ? ഗ്രീഷ്മയാണോ ഇര?
എന്നാര് പറഞ്ഞു?
ഗ്രീഷ്മ ഇരയാണെന്ന് പറഞ്ഞോ?
ഗ്രീഷ്മയാണോ ഇര? ഷാരോണാണോ ഗ്രീഷ്മയാണോ ഇര? അത് പറയും. അതാദ്യം പറയും.
അതാണോ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം?
അതാദ്യം പറയൂ.
ഇരകളായ സ്ത്രീകളെന്നാ പറഞ്ഞത്.
ഏത് പെണ്ണെന്ന് പറഞ്ഞാലെല്ലാം ഇരയാവോ?
കൊലപാതക എങ്ങനെയാ സ്ത്രീകൾ പെണ്ണെന്ന് പറഞ്ഞ എല്ലാ ഇരകളെന്നാരാ പറഞ്ഞത്?
ഇരകളിൽ സ്ത്രീകൾ പുരുഷന്മാരുണ്ടാവുന്നേ.
പുരുഷന്മാരും ഇരകളുണ്ട്. ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് ഇരകൾ.
ആ ഇല്ലെന്നാര് പറഞ്ഞു?
അത്
ഏറ്റവും കൂടുതൽ അതിന്റെ ഡാറ്റ പറ.
എന്നാര് പറഞ്ഞു?
എന്താ എല്ലാം
പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നതെന്ന് ആര് പറഞ്ഞു? എവിടെ പറഞ്ഞു? ഏത് പഠനം പറയ്.
പഠനം നടത്താത്ത എന്താ?
ഞാൻ നടത്തുന്ന പഠനം എന്റെ പഠനത്തിന്
താങ്കളല്ലേ പറഞ്ഞേ?
താങ്കളൊന്ന് നടത്തൂ,
കണക്കുണ്ട്.
ഇല്ല,
താങ്കളൊന്ന് നടത്തൂ.
എന്റെ പഠനത്തിന് കണക്ക്
വട്ടിയൂർക്കാവ് ഇവിടെ പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കുന്നത് താങ്കളാണ് പറയുന്നത്. അപ്പൊ താങ്കളാണ് ആ കണക്ക് സമർത്ഥിക്കുന്നത്. അങ്ങനെ കണക്കില്ലേ അങ്ങനെ
അതെ,
കണക്കില്ല.
കണക്കില്ലെന്നേ.
എന്തുകൊണ്ടില്ല?
ബേർഡൻ ഓഫ് proof എന്ന് പറഞ്ഞ കാര്യം കേട്ടോ.
എന്തുകൊണ്ടില്ല കണക്ക്?
അത് യാഥാർത്ഥ്യമല്ലാത്ത കാരണം.
ആര് പറഞ്ഞേ? ഫാമിലി കോർട്ടിൽ നോക്കൂ.
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ജയിലുകളിൽ കുറ്റം ശിക്ഷിക്കപ്പെട്ടുകൊണ്ട് കഴിയുന്ന പ്രതികളിൽ ക്രൈം ചെയ്യുന്ന 96% പേരും വയലന്റ് ക്രൈം ചെയ്യുന്ന 95% പേരും പുരുഷന്മാരാണ്.
കണക്ക്.
പറഞ്ഞാ വിശ്വസിക്കോ? ഇല്ല. വിശ്വസിക്കില്ലേ? എന്റെ മതി, നിന്റെ ചായ കുടി. അഹങ്കാരി എന്താ നീയൊക്കെ?
ഇത് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കേന്ദ്ര സർക്കാരിന്റെ കണക്കാണ്.
ഇത് ഈ കണക്കുകൾ ഉണ്ടാക്കുന്ന എല്ലാം പാവാടകളാണ്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ആ ബസ് എന്ന് പറഞ്ഞാ
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇല്ല, ഞാൻ പറഞ്ഞോട്ട്, പറഞ്ഞു തീർന്നിട്ട്, ഞാൻ പറഞ്ഞു തീർന്നിട്ട്, ഞാൻ പറഞ്ഞു തീർന്നിട്ട്, ഞാൻ ചോദിച്ചോട്ടെ,
ഈ നാട്ടിലെ കോടതികൾ, ഈ നാട്ടിലെ പോലീസ് സംവിധാനങ്ങൾ, ഈ നാട്ടിലെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലേക്ക് ഈ കണക്കുകൾ സമാഹരിക്കുന്ന ആളുകളൊക്കെ
അല്ലല്ല,
ഞാൻ പറഞ്ഞു
പാവാടകളാണ്.
വിട്ടിട്ടാൻ പറയാതെ അച്യുതൻകുട്ടി.
സാറിന് ഇഷ്ടമല്ലാത്ത കണക്കുകളെല്ലാം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പാവാടയാ.
പാവാട.
പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അവിടെ പെൺകുട്ടികൾ പ്രതികളായിട്ടുണ്ടെങ്കിൽ അവരെ പിൻവാതിൽ കൂടി പുറത്തിറക്കി വിടുന്നതാണ് നമ്മൾ കൂടുതലും കാണുന്നത്.
ആ ആ
എവിടെ?
എവിടെയെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ കാണുന്നില്ലേ?
നിങ്ങൾ
നിങ്ങൾ
എവിടാ പറ.
പറയേ, നിങ്ങൾ പറ.
കാണുന്നില്ലയോ?
ഞാൻ കണ്ടിട്ടില്ല, പറ.
നിങ്ങൾക്ക് ഇവിടെ, നിങ്ങൾ ഈ നാട്ടിലില്ല.
എനിക്ക് പഠിപ്പിച്ചതാ.
നീ ഇനി ഇത് തൽക്കാലം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട.
ആ
എന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇവരുടെ ഈ സംഘടനയുടെ പേരാണ്, ഓൾ kerala men's association.
ആ
ഇവരെങ്ങനെ പുരുഷന്മാരുടെ സംഘടനയാവുന്നത്?
ആ അതെങ്ങനെ
ഇവര് പുരുഷന്മാരുടെ സംഘടന.
ഒറ്റ?
നിങ്ങൾ പുരുഷന്മാർക്ക് ഞാൻ പറയാം,
താങ്കൾ പുരുഷനല്ലാത്തതുകൊണ്ടാ.
ഞാൻ
എന്റെ പുരുഷത്വം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തെളിയിക്കേണ്ട ബാധ്യതയൊന്നും എനിക്കില്ല.
വേണ്ട.
ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഓൾ കേരള മെൻസ് അസോസിയേഷൻ തരുന്ന സർട്ടിഫിക്കറ്റ് ഒന്നുമല്ല.
ആണാണെന്ന് ചോദിക്കുമ്പോ അത് പറയാൻ പറ്റാത്ത ഒരാളല്ലേ?
ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇവിടുത്തെ പുരുഷന്മാർക്ക് പുരുഷത്വ സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള അധികാരമൊന്നും സർക്കാർ തന്നിട്ടില്ല.
പുരുഷനാണെന്ന് ചോദിച്ചാൽ പുരുഷനാണെന്ന് പറയാൻ ധൈര്യമില്ലാത്ത ഒരാളല്ലേ? പിന്നെ എന്തിനാ സംസാരിക്കുന്നത്? പിന്നെ എന്തിനാ സംസാരിക്കണം?
അത് നിങ്ങൾ ചെയ്യണ്ട. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇവിടുത്തെ പുരുഷന്മാർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നതാണ്.
അല്ല
ഇവിടെ
താങ്കൾ സംഘടന രജിസ്ട്രേഷൻ നമ്പറുള്ള ഒരു സംഘടനയ്ക്ക് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി കുറച്ചു പേരിരുന്ന് പാര തെറി വിളിക്കുക സ്ത്രീകളെ, ഒരു കുഴപ്പമില്ല.
ഞങ്ങളല്ലേ വിളിക്കുന്നേ, ഞങ്ങൾക്ക് എന്താ വിളിക്കാൻ പാടില്ലേ?
വന്നൊന്ന് ഭയങ്കര വളിപ്പാണ് ഏട്ടാ. നീ ഒന്ന് മാറി പോയണമെന്ന്.
പൊതുസമൂഹത്തിൽ കേൾക്കാൻ കൊള്ളാത്ത കാര്യങ്ങളല്ലേ നിങ്ങൾ ഈ ഫേസ്ബുക്കിലും വാട്സാപ്പിലും കൂടിയൊക്കെ പറഞ്ഞുകൊണ്ട്. മാനമര്യാദക്ക് ഈ സമൂഹത്തിലിരിക്കുന്ന ആണുങ്ങളുടെ നാണം കെടുത്താനായിട്ട് ജനിക്കുന്ന സംഘടനയല്ലേ നിങ്ങൾ?
തന്നെ പോലുള്ളവർ നാണക്കേടാ. ആണുങ്ങളുടെ മാനം കളയുന്ന തന്നെ പോലുള്ളവരാ പാവാടകളാണ്.
ഈ പാവപ്പെട്ട ഈ ആണുങ്ങൾ നിങ്ങൾ ഈ ചെയ്യുന്ന സാധനങ്ങൾ ഈ ഇത് കണ്ടോണ്ടിരിക്കുന്ന പുരുഷന്മാരുണ്ട്, ഇത് കണ്ടോണ്ടിരിക്കുന്ന പുരുഷന്മാരുണ്ട്.
തന്നെ പോലുള്ള പാവാടകളാണ് മാനക്കേട്. നമുക്കൂടെ നാണക്കേടാ, എനിക്ക് നാണക്കേടാ.
ഇത് ഇയാളുടെ വളരെ നെറികെട്ടൊരു മനസ്സ് പുറത്തു വന്നത് ഒരു ചാനൽ ചർച്ചയിലാണ്.
ഞാൻ അതിനെക്കുറിച്ച്
ആ
ധന്യാരാമൻ എന്ന് പറയുന്ന ആക്ടിവിസ്റ്റ് അവർ ചാനൽ ചർച്ചയിൽ പറഞ്ഞു, കേരളത്തിലെ ഷെൽട്ടർ ഹോമുകളിൽ പാവപ്പെട്ട കുഞ്ഞുങ്ങളായ പിഞ്ചു കുഞ്ഞുങ്ങൾ സെക്ഷൽ അബ്യൂസ് അനുഭവിച്ചുകൊണ്ട് ഭയന്നുകൊണ്ട് നൂറുകണക്കിന് പേർ കഴിയുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒന്നും ആലോചിക്കാതെ ഒറ്റയടിക്ക് ഇയാളവിടെ പറഞ്ഞത് അതൊക്കെ വ്യാജ പരാതിയായിരിക്കും.
ആ
അങ്ങനെ പാവപ്പെട്ട പീഡനം അനുഭവിച്ച കുഞ്ഞുങ്ങളെ, ഈ നാട്ടിലെ കൊച്ചു കുഞ്ഞുങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ അപമാനിക്കാനായിട്ടുള്ള മനസ്സ് കാണിക്കാത്ത നെറികെട്ട ഒരു ദൈവമില്ലാത്ത നിങ്ങളെ എങ്ങനെയാണ് ആണുങ്ങൾ വിശ്വസിക്കേണ്ടത്?
അതിൽ അതൊക്കെ വ്യാജ പരാതി എന്നല്ല, അതിൽ വ്യാജ പരാതികൾ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ?
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. എന്നാ പിടിച്ചേ.
ആ
താനാണല്ലോ, പിന്നെ എന്തിനാ താൻ വിശ്വസിക്കണം?
ഞാനാണല്ലോ നിന്നോട് തന്നോട് ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാനാണല്ലോ എന്ന്.
താൻ പറഞ്ഞോ താനാണോ എന്നാണോ? താൻ തനിക്ക് തോന്നിയില്ലല്ലോ, പിന്നെ എന്തിനാണ് പറയുന്നത്?
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരുമാതിരി എനിക്കിട്ട് കേട്ടണം മറ്റേ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
നിൽക്കുന്ന ഭാര്യ പുറത്തു പോയി
വെളിപാടാരാ? വെളിപാടാരാ?
ആ.
സംശയത്തോടെ വീട്ടിൽ പോവുകയും സ്വന്തം അമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കുമെന്ന് ഞാൻ കൊല്ലുമെന്ന് പറയുകയും അത് എന്റെ വികാരത്തിന്റെ പുറത്താണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു ആണത്തത്തിന്റെ ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല.
വേവിച്ചാ ഞാൻ കൊണ്ടുവന്നു വിടാടാ. എന്നാത്തിനാ വലിയ ഉപകാരം.